ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കിനെ പറ്റി നിങ്ങളുമായിട്ട് ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അതായത് ഫീമെയിൽ ഹൈജീൻ അല്ലെങ്കിൽ ഫെമിനിൻ ഹൈജീൻ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിനെപ്പറ്റി ഒരുപാട് ഒരുപാട് ഗവേഷണങ്ങൾ, അതുപോലെ തന്നെ സയൻറ്റിഫിക്കലി അങ്ങനെ ഒരുപാട് സംഭവങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ വേറെ സൈഡ്. എന്നാലും നമ്മൾ നമ്മുടെ വൃത്തി എന്ന് പറയുന്നത് സൂക്ഷിക്കേണ്ടത് തന്നെയാണ്. അതിന് പലതരത്തിലുള്ള ഗവേഷണങ്ങൾ, പല രീതികളൊക്കെ ഉണ്ട്. എത്ര തന്നെയായാലും feminine hygiene is very important. അത് ഇപ്പോൾ അതിനെപ്പറ്റി ക്ലാസ്സുകൾ ഒരുപാടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് അറിയാവുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ആ കുറച്ച് കാര്യങ്ങൾ ഒരുപാട് അറിയാത്ത തെറ്റുകൾ അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന തെറ്റുകളൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി ഒന്ന് ഡിസ്കസ് ചെയ്യാനാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ പേര് റെമി, നമ്മുടെ ചാനലിൻ്റെ പേര് വ്ളോഗ്സ് ബൈ റെമി റെനി എന്നാണ്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് ഷെയർ ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള ടോപ്പിക്സ് ഒക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എന്തൊക്കെ എന്തൊക്കെ ടോപ്പിക്സ് ആണ് കൂടുതൽ താല്പര്യം അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് എന്നൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ മെയിൻ ടോപ്പിക് എന്ന് പറയുന്നത് ഫെമിനിൻ ഹൈജീൻ അല്ലെങ്കിൽ വുമൺസ് ഹൈജീൻ എന്നൊക്കെ പറയാം. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മൾ എടുക്കുകയാണെങ്കിൽ ഹെയറിൽ നിന്ന് തന്നെ തുടങ്ങാം. ഞാൻ ഹെയറിൽ നിന്ന് തന്നെ തുടങ്ങാൻ കാരണം നമ്മൾ എപ്പോഴും വാഷ് ചെയ്യാൻ നേരത്ത്, കുളിക്കാൻ നേരത്ത് എന്താ ഹെയർ ആണ് വാഷ് ചെയ്യുക അല്ലേ. അപ്പോൾ ചിലർ മൊത്തത്തിൽ അങ്ങ് വാഷ് ചെയ്യുന്നവരുണ്ടായേക്കാം. എന്നാലും നമ്മളെപ്പോഴും കുളിക്കുമ്പോൾ ഹെയർ വാഷ് ചെയ്തിട്ട് കെട്ടി വെച്ചതിനൊക്കെ ശേഷമായിരിക്കും ദേഹം വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഫസ്റ്റ് ഹെയറിൽ നിന്ന് തുടങ്ങുന്നത്. അപ്പോൾ ഹെയർ വാഷ് ചെയ്യുന്ന കാര്യത്തിൽ ഒരുപാട് എന്താ പറയുക, ഒരുപാട് ഗവേഷണങ്ങൾ നടക്കുന്ന പോലെയാണ്. ഹെയർ ആഴ്ചയിൽ ഒരു തവണ കുളിക്കാൻ പാടുള്ളൂ, രണ്ട് തവണ കുളിക്കാൻ പാടുള്ളൂ, ഇതൊക്കെ നമുക്കൊക്കെ ഡിപ്പെൻസ് ആണ്. നമ്മുടെ ജോലീനെ ഡിപ്പെൻഡ്സ് ചെയ്തിട്ടാണ് ഇതൊക്കെ ഇരിക്കുന്നതെന്നാണ് എൻ്റെ ഒരു personal അല്ലെങ്കിൽ എൻ്റെ ഒരു ഇത്രയും നാളത്തെ ഒരു ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലായത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആഴ്ചയിൽ രണ്ട് തവണ കുളിക്കുക അല്ലെങ്കിൽ മൂന്ന് തവണ കുളിക്കുക, ഒന്നരാടം കുളിക്കുക, ഡെയിലി കുളിക്കുക എന്നുള്ളതൊക്കെ ഡിപ്പെൻഡ്സ് അപ്പോൺ your job. അതായത് നമ്മൾ ഒരുപാട് പൊല്യൂഷനിൽ കൂടി കടക്കുന്നവരാണ്. നമ്മുടെ ജോലി എന്താണ്, ചിലർ എ സി റൂമിലിരുന്ന് വർക്ക് ചെയ്യുന്നവരായിരിക്കാം, ചിലർ പുറത്ത് പോയിട്ട് വർക്ക് ചെയ്യുന്നവരായിരിക്കാം. പൊല്യൂഷൻ എത്രമാത്രം ഹെയറിൽ വരുന്നുണ്ടോ അതിനനുസരിച്ച് വേണം നമ്മൾ ഹെയർ വാഷ് ചെയ്യാൻ. ഹെയറിൽ ഒരുപാട് അഴുക്കിയിരുന്നിട്ട് നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം കുളിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഹെയർ ഒരുപാട് ഡാൻഡ്രഫ് വരാനും, അതായത് നമുക്ക് ഫംഗൽ ഇൻഫെക്ഷൻസ് അതുപോലുള്ള സംഭവങ്ങൾ വരാനും ഹെയർ ഫോൾ വരാനൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഡിപ്പെൻഡ്സ് അപ്പോൾ നിങ്ങളുടെ ഹെയറിൽ എത്രമാത്രം അഴുക്ക് വരുന്നോ അതിനനുസരിച്ച് കുളിക്കുക. ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ നിർബന്ധമായിട്ടും കുളിക്കുക. ഡെയിലി കുളിക്കുന്നവരാണെങ്കിൽ അതും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ യുക്തി പോലെ നോക്കിയിട്ട് ചെയ്യണം എന്നുള്ളതാണ്. പിന്നെ സെക്കൻഡ് സെക്കൻഡായിട്ട് ഞാൻ പറയുന്നത് നമുക്ക് ഡെയിലി ഷാംപൂ വാഷ് ചെയ്യാൻ പറ്റുമോ എന്ന് ഒരുപാട് പേർക്ക് ഡൗട്ട്സ് ഉണ്ട്. എന്നാൽ ഈ ഒരു personal ഹൈജീൻ്റെ കാര്യത്തിൽ ഷാംപൂ വാഷ് നിർബന്ധമാണ്. അതായത് നമ്മൾ ഞാൻ പറയുകയാണെങ്കിൽ ആഴ്ചയിൽ രണ്ട് തവണ നമ്മൾ ഹോട്ട് ഓയിൽ മസാജിങ് നിർബന്ധമായിട്ട് ചെയ്യുക. ഹോട്ട് ഓയിൽ മസാജിങ് ചെയ്യുന്ന സമയത്ത് നമ്മൾ നിർബന്ധമായിട്ടും ഡബിൾ ക്ലെൻസിങ് ചെയ്യുക. കാരണം നമ്മുടെ ഹെയറിൽ എണ്ണ ഇരുന്നിട്ട് നമ്മൾ പുറത്ത് പോകുമ്പോൾ കൂടുതൽ ഡേർട്ട് അതിലോട്ട് ഇൻടേക്ക് ആവാണ്. അങ്ങനെ അതിൽ ബിൽഡപ്പ് വന്ന് ബിൽഡപ്പ് വന്ന് ഡാൻഡ്രഫ്, അതുപോലെ തന്നെ നമ്മൾ സ്കാൽപ്പ് ഇങ്ങനെ ചൊറിയുമ്പം നമുക്കൊരു ചെറിയ പൗഡർ പോലെ താരൻ പോലെ തോന്നും. പക്ഷെ അത് ഡാൻഡ്രഫ് അല്ല, ഇതുപോലെ ഇങ്ങനെ ഫംഗൽ ഇൻഫെക്ഷൻ പോലെയൊക്കെ വരുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് സ്കാൽപ്പിൽ ബിൽഡപ്പ് വരുമ്പോഴൊക്കെയാണ് ഇങ്ങനെ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നിർബന്ധമായിട്ടും ഷാമ്പു വാഷ് ചെയ്യേണ്ടതാണ് കേട്ടോ. പിന്നെ ഒരുപാട് പേർക്ക് ചോദിക്കുന്ന ഡൗട്ടാണ്, ഷാമ്പു ചെയ്താൽ നിർബന്ധമായിട്ടും കണ്ടീഷണർ ഇടണോ? ഷാമ്പു ചെയ്ത് കഴിഞ്ഞാൽ കണ്ടീഷണർ ഇടുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ഷാമ്പു ചെയ്യുമ്പോൾ നമ്മുടെ സ്കെ ഹെയറിൽ പോൾസൊക്കെ ഓപ്പൺ ആയിട്ടിരിക്കും. അപ്പോൾ ആ ഓപ്പൺ ആയിട്ടുള്ള പോൾസിലേക്ക് നമ്മൾ പുറത്തൊക്കെ പോകുമ്പം അതിലോട്ട് ഡേർട്ട് ഇൻടേക്ക് ആയിട്ട് ഹെയർ സ്പ്ലിറ്റൻസ് വരാനും പൊട്ടിപ്പോവാനൊക്കെ ചാൻസ് കൂടുതലാണ്, ഫ്രിസി ആവാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ടാണ് നമ്മൾ ഹെയറിൽ നിർബന്ധമായിട്ടും കണ്ടീഷണർ ഇടണമെന്ന് പറയുന്നത്. ഞാൻ പൊതുവെ ഇടാറുണ്ട്, ഇപ്പോൾ ഒരുപാട് നാളുകളായിട്ട് ഇടുന്നുണ്ട്. ഇടാത്ത ദിവസം എൻ്റെ ഹെയർ ഭൂ എന്ന് പറഞ്ഞ ഒരു അവസ്ഥയിലാണ് ഇരിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കണ്ടീഷണർ, ഒരുപാട് പേര് പറയുന്നുണ്ട് കണ്ടീഷണർ ഇട്ട ഹെയർ ഒരുപാട് കൊഴിയുന്നുണ്ട്. ചിലർക്ക് ചിലപ്പോൾ ആ കണ്ടീഷണർ പറ്റാത്തത് കൊണ്ടായിരിക്കും. എന്നാലും നിങ്ങൾക്ക് കണ്ടീഷണർ ഇടാൻ താല്പര്യമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ഒരു ഹെയർ സിറത്തിൽ, നല്ലൊരു ഹെയർ സിറത്തിൽ ഇൻവെസ്റ്റ് ചെയ്യാന്നുള്ളതാണ്. ലോറിയലിൻ്റെ ഹെയർ സിറമൊക്കെ നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ സ്ട്രീക്സിൻ്റെ ആണെങ്കിൽ ഒരു ഗോൾഡൻ കളറിലുള്ള ഹെയർ സിറം നല്ലതാണ്. അങ്ങനെ നല്ല ഏതെങ്കിലും ഒരു ഹെയർ സിറത്തിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ചെറിയൊരു വെറ്റോട് കൂടി, ചെറിയൊരു നനവോട് കൂടി കുറച്ച് സിറം എടുത്ത് ഹെയറിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ അത് നമ്മൾ പോൾസ്, ഹെയറിൻ്റെ ഓപ്പൺ പോൾസ് ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഒന്നല്ലെങ്കിൽ കണ്ടീഷണർ, അല്ലാന്നുണ്ടെങ്കിൽ ഹെയർ സിറം നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഹെയർ എപ്പോഴൊക്കെ വാഷ് ചെയ്യുന്നു അപ്പോഴൊക്കെ ഷാമ്പു നിങ്ങൾക്ക് നിർബന്ധമായിട്ടിടാം. എടുക്കുന്ന ഷാമ്പു കണ്ടീഷണർ അല്ല, ഷാമ്പു നിങ്ങൾ ജെൻറ്റിൽ ആയിട്ടുള്ള ഷാമ്പു എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കെമിക്കൽ അധികം അടങ്ങാത്ത ഷാമ്പു മാത്രം ഡെയിലി വാഷിന് വേണ്ടിയിട്ട് എടുക്കുക. വീക്കെൻഡ്സിലൊക്കെ നമുക്ക് ഇച്ചിരി സ്ട്രോങ് ആയിട്ടുള്ള ഷാമ്പു ഇട്ട് നന്നായിട്ട് ഷാമ്പു കണ്ടീഷണറൊക്കെ ഇടുന്നത് ഹെയറിൻ്റെ ഒരു ഹെൽത്തിന് നല്ലതാണ് കേട്ടോ. കാരണം നന്നായിട്ട് അഴുക്കിനെ കളയാൻ വേണ്ടിയിട്ട് നല്ലതാണ്. അപ്പോൾ ഹെയർ വാഷ് ചെയ്യുന്നതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യാം കേട്ടോ. അപ്പോൾ നിർബന്ധമായിട്ട് personal ഹൈജീനിൽ, വുമൺസ് ഹൈജീനിൽ വരുന്നതാണ് ഹെയർ വാഷ് എന്നുള്ളത്. അപ്പോൾ അതൊരു ഡൗട്ട് ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. സെക്കൻഡായിട്ട് വരുമ്പോൾ നമ്മൾ ബോഡിയിലോട്ട് കടക്കാം. ബോഡിയിലോട്ട് നമ്മൾക്ക് അൺവാണ്ടഡ് ഹെയർ നിർബന്ധമായിട്ടും റിമൂവ് ചെയ്യാം. ശരിക്കും പറയുകയാണെങ്കിൽ നിങ്ങൾ മന്ത്ലി വൺസ് എങ്കിലും മിനിമം റിമൂവ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമ്മൾ പീരീഡ്സ് കഴിയുന്ന ആ സമയത്തൊക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഹെയർ ഇരുന്നിട്ട് അതിൽ വിയർപ്പ് വന്ന് അതിൽ ഇങ്ങനെ സ്മെല്ല് വരാനും ഒക്കെ ചാൻസ് കൂടുതലാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് അണ്ടർ ആംസിൽ സ്വെറ്റോ സ്മെല്ലൊക്കെ വരുന്നുണ്ടെങ്കിൽ ഓൾറെഡി ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ ആലം സ്റ്റോൺ യൂസ് ചെയ്യാം. എനിക്ക് നല്ല മാറ്റമുണ്ട്, വെറുതെ പറയല്ല, നല്ല മാറ്റമുണ്ട്. ആലം സ്റ്റോൺ യൂസ് ചെയ്യുന്നത് വഴി നന്നായിട്ടെന്ന് പറഞ്ഞാൽ ഒട്ടും തന്നെ സ്വെറ്റ് വരുന്നതിൻ്റെ സ്മെല്ലില്ല, സ്വെറ്റ് വരുന്നുണ്ട്, എന്നാൽ അതിൻ്റെ അളവും ഇപ്പോൾ നന്നായിട്ട് കുറയുന്നുണ്ട് കേട്ടോ. അത് ആലം സ്റ്റോൺ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് എനിക്ക് ആ ചെറിയൊരു രീതിയിലുള്ള സ്വെറ്റേ ഇപ്പോൾ തോന്നുന്നുള്ളൂ, ചെറുതായിട്ട് അങ്ങനെ ഒരു ഒട്ടണ ഒരു ഫീലൊന്നും ഇപ്പോൾ ഇല്ല കേട്ടോ. നന്നായിട്ട്, അതായത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ബാത്റൂമിലാണ് ഞാനിപ്പോൾ വെച്ചേക്കുന്നത്. കുളി കഴിഞ്ഞ ഉടനെ അതൊന്ന് ജസ്റ്റ് വെള്ളത്തിൽ ഡിപ്പ് ചെയ്തിട്ട് നന്നായിട്ട് അണ്ടർ ആംസ് ഒന്ന് റബ്ബ് ചെയ്യുക. ഇനിയിപ്പോൾ ഇൻ കേസ് നിങ്ങൾക്ക് വേറെ എവിടെയെങ്കിലുമൊക്കെ സ്വെറ്റ് നമ്മൾ ഈ കയ്യിൻ്റെ ഈ ജോയിൻ്റ് ഉണ്ടല്ലോ, അവിടേക്ക് സ്വെറ്റ് വരികയാണെങ്കിൽ അവിടേക്ക് നിങ്ങൾക്ക് റബ്ബ് ചെയ്യാൻ വേണ്ടി പറ്റും. അങ്ങനെയാണെങ്കിൽ അവിടെ സ്വെറ്റ് വരുന്നത് കുറയാനും അതുപോലെ തന്നെ പിഗ്മെൻറ്റേഷൻ, അണ്ടർആംസിൽ വരുന്ന പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാനും ഈ ആലം സ്റ്റോൺ യൂസ് ചെയ്യാം. ഓൾറെഡി ഞാൻ വീഡിയോ ചെയ്തതാണ്, താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തേക്കാം, കാണാത്തവരാണെന്നുണ്ടെങ്കിൽ കണ്ടു നോക്കാം കേട്ടോ. പിന്നെ നമ്മൾ എപ്പോഴും ഞാൻ ഇപ്പോൾ ചെയ്യുന്ന, ഞാൻ ഓൾറെഡി മുന്നേ ഒക്കെ നമ്മൾ വാക്സിങ് ആണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ ഞാൻ ഹെയർ റേസർ യൂസ് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അലോവേര എക്സ്ട്രാക്റ്റ് ഒക്കെ വരുന്ന റേസേഴ്സൊക്കെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. നല്ലൊരു റേസർ വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് റേസർ ചെയ്താലും മതി. ഫുൾ ബോഡി ഞാൻ ഇപ്പോൾ റേസ് ചെയ്യാറുണ്ട്, അതായത് ഹെയർ റിമൂവിങ് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ചില ചില സമയത്തൊക്കെ പണ്ടെന്ന് പറയുമ്പോൾ എനിക്ക് അത്ര വലിയ അവയർനെസ്സും കാര്യങ്ങളൊന്നും ഇല്ല. എന്നാൽ ഇപ്പോൾ ഒരുവിധം നമുക്ക് മനസ്സിലാവാൻ തുടങ്ങി. അപ്പോൾ ശരിയായ രീതിയിലല്ല നമ്മൾ ഷേവ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് റാഷസ് വരാനും അതുപോലെ തന്നെ ഈ സ്ട്രോബെറി ഇതൊക്കെ വരാതെ നമ്മൾ ഷേവ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു കുരുക്കൾ പോലെ, ഇപ്പോൾ സ്ട്രോബെറിയുടെ പുറം പോലെ നമുക്ക് അൺഡ്രാംസിലൊക്കെ വരാനായിട്ട് ചാൻസ് കൂടുതലാണ്. അതൊക്കെ ഇല്ലാണ്ടിരിക്കാൻ വേണ്ടി ശരിയായ രീതിയിൽ ഞാൻ ചെയ്യാൻ തുടങ്ങിയപ്പം എനിക്ക് കറക്റ്റായിട്ടിപ്പോൾ ഇങ്ങനെ പിഗ്മെൻറ്റേഷനൊന്നും ഇല്ലാണ്ട് നല്ല ഒരു, എന്തായാലും നമ്മുടെ കയ്യിൻ്റെ ഈ സ്കിന്ന് പോലെ അൺഡ്രാംസിൽ വരില്ല, എന്നാലും നന്നായിട്ട് കെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ അതിനു വേണ്ടി ഞാനിപ്പോൾ കുറച്ച് കുറച്ച് സ്റ്റെപ്സുകൾ യൂസ് ചെയ്യുന്നുണ്ട്. ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. സ്ക്രബ് നിർബന്ധമായിട്ടും ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതായത് അൺഡ്രാംസ് ആയാലും എവിടെ നമ്മൾ ഷേവ് ചെയ്താലും നിർബന്ധമായിട്ടും ഒരു ബോഡി സ്ക്രബ് ഇടാൻ വേണ്ടി ശ്രദ്ധിക്കുക. അങ്ങനെയാകുമ്പോൾ നമുക്ക് ഡെഡ് സ്കിന്നൊക്കെ റിമൂവ് ആയിട്ട് ന്യൂ ബേബി സ്കിന്ന് വരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുവഴി നമുക്ക് സ്വെറ്റ് കുറയ്ക്കാം, പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാം, അങ്ങനെ ഒരുപാട് യൂസേജസ് ഉണ്ട്. അതുപോലെ തന്നെ നിർബന്ധമായിട്ടും നമ്മൾ ഷേവ് ചെയ്തതിന് ശേഷം ഒരു ബോഡി ലോഷൻ അപ്ലൈ ചെയ്യുക. സാലിസിലിക് ആസിഡുള്ള ബോഡി ലോഷൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ഷേവ് ചെയ്തതിന് ശേഷം ഉണ്ടാകുന്ന റാഷസ് കാര്യങ്ങളൊന്നും വരത്തില്ല കേട്ടോ. പിന്നെ നെക്സ്റ്റ് ആയിട്ട് ഹൈജീനിൽ വരുന്നതാണ് നമുക്ക് ടീത്ത്, പല്ല്. പല്ല് തേക്കുക എന്ന് പറയുന്നത് രണ്ട് നേരം പല്ല് തേക്കണം എന്ന് നമ്മൾ പണ്ട് തുടങ്ങി കേട്ട് വരുന്ന ഒരു ശീലമാണ്. എന്നാൽ ആരൊക്കെ രണ്ട് നേരം പല്ല് തേക്കുന്നുണ്ട്? ഞാൻ ഞാൻ തേക്കാറില്ല കേട്ടോ. സത്യം പറയാലോ, ഞാൻ തേക്കാറില്ല. വല്ലപ്പോഴൊക്കെ രണ്ട് നേരം തേക്കുന്നുള്ളൂ. നിർബന്ധമായിട്ട് രാവിലെ തേക്കും, പക്ഷേങ്കിൽ വൈകിട്ട് തേക്കാൻ എന്തോ മടിയാണ്. എന്നാൽ ഇപ്പോൾ കുറച്ച് ഒന്ന് രണ്ട് ദിവസങ്ങളായിട്ട് ചെയ്ത് വരുന്നുണ്ട്. എത്ര നാൾ പോകുമെന്ന് അറിഞ്ഞുകൂടാ. എന്നാലും രണ്ട് നേരം നമ്മൾ പല്ല് തേക്കണം. അത് നമുക്ക് വായ്നാറ്റം ഇല്ലാണ്ടിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതായത് രാവിലെ പല്ല് തേച്ചാലും വായ്നാറ്റം ഉണ്ടാവില്ല. രാത്രി പല്ല് തേക്കുന്നത് കൊണ്ട് നമുക്ക് ഫുഡ് കഴിച്ചതിൻ്റെ ഡേർട്ട് കാര്യങ്ങളൊക്കെ പല്ലിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട് ഫംഗൽ പല്ല് കേട് വരാണ്ടിരിക്കാനൊക്കെ രാത്രിയിൽ പല്ല് തേക്കുന്നത് നല്ലതാണ് കേട്ടോ. എല്ലാം അറിഞ്ഞിട്ടും ചെയ്യുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. അപ്പോൾ പല്ല് തേക്കാൻ നമുക്ക് മാർക്കറ്റിൽ ഒരുപാട് വെറൈറ്റി ഓഫ് ബ്രഷസ് അവൈലബിൾ ആണ്. ഒരിക്കലും ഒരുപാട് ഹാർഷായിട്ടുള്ള ബ്രഷ് എടുത്തിട്ട് ബ്രഷ് ചെയ്യാണ്ടിരിക്കുക. നമുക്ക് പല്ലിന് അത് കേടാണ്. എന്നാലും ഒരു മീഡിയം ടൈപ്പ് ബ്രഷൊക്കെ എടുത്ത് ചെയ്യാം. നമുക്ക് മാർക്കറ്റിൽ ഇപ്പോൾ ഇലക്ട്രിക് ബ്രഷസ് അവൈലബിൾ ആണ്. അതാവുമ്പോൾ നമുക്ക് കറക്റ്റ് റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് ബ്രഷ് ചെയ്യാൻ വേണ്ടി പറ്റും. പക്ഷേ എല്ലാവർക്കും വാങ്ങാനായിട്ട് അത് അഫോർഡ് ചെയ്യാൻ പറ്റുന്നതല്ല. എന്നാൽ എൻ്റെ കയ്യിലില്ല കേട്ടോ. എന്നാൽ ഞാൻ ഒരുപാട് ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ വാങ്ങിയിട്ട് നല്ലതാണെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. എന്നാലും കുറച്ച് പേടിയുണ്ട്, ഇലക്ട്രിക്കലിൻ്റെ അല്ല നമ്മൾ നനയണതല്ലേ എന്നൊക്കെ വിചാരിച്ചിട്ട് കുറച്ച് പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും നമ്മൾ ഏത് ബ്രഷ് ആയാലും രണ്ട് നേരം ബ്രഷ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളതൊരു റുട്ടീനായിട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ നിർബന്ധം മുടങ്ങാണ്ട് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ അതും നമ്മളെ ഹ്യൂമൻ ഹൈജീനിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. പിന്നെ നമ്മൾ അടുത്തൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവം എന്ന് പറയുന്നത് നമ്മളുടെ ഹ്യൂമൻ ഹൈജീനിൽ പീരീഡ് സംബന്ധമായിട്ട് വരുന്ന നമ്മൾ യൂസ് ചെയ്യുന്ന സംഭവങ്ങൾ, പാഡ്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഡിസ്പോസ് ചെയ്യാണ്, നോ ഇഷ്യൂ. അതായത് പിന്നെ നമ്മൾ മെൻസ്ട്രൽ കപ്സ്, അതുപോലെ തന്നെ ടാമ്പോൺസ് അതൊക്കെ യൂസ് ചെയ്യുമ്പോൾ കറക്റ്റായിട്ടുള്ള വേയിൽ യൂസ് ചെയ്യാം. മെൻസ്ട്രൽ കപ്പൊക്കെ നന്നായിട്ട് നമ്മൾ അതിൻ്റെ ലിക്വിഡൊക്കെ വെച്ചിട്ട് നന്നായിട്ട് വാഷ് ചെയ്ത് തിളപ്പിച്ച് ക്ലീനായിട്ട് എടുത്ത് വെക്കുക എന്നുള്ളതാണ്. പിന്നെ ഡെയിലി നമ്മൾ ഇൻസേർട്ട് ചെയ്യുമ്പം രാവിലെ വെച്ച് വൈകുന്നേരം ക്ലീൻ ചെയ്യാണ്ട് രണ്ട് നേരം നിർബന്ധമായിട്ടും ക്ലീൻ ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ ഒരു ബാഡ് സ്മെല്ലുണ്ടാവും. അപ്പോൾ ഇത് യൂസ് ചെയ്യുന്നവർ ആരെങ്കിലും ഇനിയിപ്പോൾ ബാഡ് സ്മെല്ലായിട്ട് യൂസ് ചെയ്യാണ്ടിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓർക്കുക, നിങ്ങൾ നിർബന്ധമായിട്ട് രണ്ട് തവണ അത് വാഷ് ചെയ്യേണ്ടതാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് സ്മെല്ല് വരുന്നത്. കാരണം നമ്മൾ ഉള്ളിൽ നിന്ന് പുറത്ത് പോകുന്ന ബ്ലഡാണ് അത് സ്റ്റോറായിട്ട് അവിടെ ഇരിക്കുന്നത്. അപ്പോൾ അത് അതിലിരുന്നിട്ടാണ് അത് സ്മെല്ല് വരുന്നത്. അത് നമുക്ക് അങ്ങനെ ചെയ്യുമ്പോൾ യൂറിനറി ഇൻഫെക്ഷൻസ്, യൂട്രസിൽ ഇൻഫെക്ഷൻസ് ഒക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണ്. നിർബന്ധമായിട്ട് രണ്ട് നേരം വാഷ് ചെയ്യണം, അത് കളഞ്ഞിട്ട് വാഷ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നമ്മുടെ ഹ്യൂമൻ ഹൈജീനിൽ. അതായത് ഹ്യൂമൻ ഹൈജീൻ എന്ന് പറയുന്നില്ല, കൂടുതലായിട്ട് നമ്മൾ സ്ത്രീകളുടെ ഹൈജീനിൽ എല്ലാവരും ഹൈജീൻ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. ഒരുപാട് നമുക്ക് അസുഖങ്ങളെയൊക്കെ ഇതുവഴി തുരത്താൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എനിക്കറിയാവുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തത്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടോ യൂസ്ഫുൾ ആയോ എന്നൊക്കെ നിങ്ങൾ പറയുക. നിങ്ങൾ പിന്നെ ഇനി നെക്സ്റ്റ് ആയിട്ട് ഇത് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ചെയ്യണോ വേണ്ടയോ, നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യത്തിൽ ഹ്യൂമൻ, അതായത് സ്ത്രീ ഹ്യൂമൻ എന്ന് പറയുന്നില്ല, നമ്മൾ വുമൺസിൻ്റെ എന്തെങ്കിലും റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു ടോപ്പിക്കിൽ നിങ്ങൾക്ക് അറിയണം, കൂടുതൽ അറിയണം എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ച് പറഞ്ഞ് ഡൗട്ട് ക്ലിയർ ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെട്ടു യൂസ്ഫുൾ ആയി എന്നൊക്കെ തോന്നുകയാണെങ്കിൽ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടോ എങ്കിൽ ലൈക്കും കമൻറ്റും കൂടെ ചെയ്യുക. നമുക്ക് മറ്റൊരു ദിവസം അടുത്തൊരു നല്ല ടോപ്പിക്കായിട്ട് വരുന്നവരേക്കും till then take care, bye.